നമസ്കാരം, നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. njan shoonyathayakunnu എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ കഴിഞ്ഞ നിമിഷം ഞാൻ എഴുതി കുറിച്ചിരുന്നു, എല്ലാവരും ദാനധർമ്മം ചെയ്യുക, പ്രതിഫലമില്ലാതെ പ്രതിഫലമിച്ഛിക്കാതെ ദാനധർമ്മം ചെയ്യുക എന്ന്. അത് എന്തും എന്തും എന്തും. എന്നാൽ ഭൗതിക വസ്തുക്കളാണോ ദാനധർമ്മം ചെയ്യാൻ ഞാൻ പറഞ്ഞത്? അല്ല. നിങ്ങളുടെ അകമയിലേക്ക് നോക്കുക, നിങ്ങളുടെ അന്തരംഗങ്ങളിലേക്ക്, നിങ്ങളുടെ ഉള്ളിൻ്റെ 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 ഉള്ളിലേക്ക് നിങ്ങളൊന്ന് കടന്നു കയറുക. നിശബ്ദതയോടെ അവിടെ ചെന്ന് നോക്കുക. ശൂന്യമാണ്, ഒന്നും കാണാൻ കഴിയില്ല. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നാഗ നാഗ ഇങ്ങനെ പറയുമ്പോഴൊക്കെ കണ്ണടച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ കണ്ണടയ്ക്കും, പിന്നെ ഒന്നും കാണാൻ പറ്റില്ല, ശൂന്യമാണ്. ഞാൻ പറഞ്ഞു, ഞാൻ പൊട്ടിച്ചിരിക്കും, അതേ ശൂന്യമാണ്, അതേ അതറിയാനാണ് ഞാൻ ഓരോ നാളും നിങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരുന്നത്, ധ്യാനത്തിലേർപ്പെടുക, അല്ലെങ്കിൽ കുറച്ചു നേരം വളരെ ശ്രദ്ധയോടിരിക്കുക എന്ന്. കണ്ണടച്ചിരിക്കുമ്പോൾ ശൂന്യമാണ്. എത്രയോ വളരെ ലളിതമായുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ആ ശൂന്യതയെക്കുറിച്ചാണ് ഞാൻ എത്രയോ വർഷങ്ങൾ കൊണ്ട് പറഞ്ഞത്. അപ്പോഴാണ് മിക്കവരും പൊട്ടിക്കരയുന്നത്. അപ്പോഴാണ് എൻ്റെ കാലുകളിൽ വന്ന് തൊഴുന്നതും എന്നെ തൊഴുതു നിൽക്കുന്നതുമൊക്കെ. അതെ, ആ ശൂന്യത, ആ ശൂന്യതയെക്കുറിച്ചാണ് അറിയുവാൻ നിങ്ങളോട് പറഞ്ഞത്. വളരെ രസകരമായതും എന്നാൽ അത് സ്വയം മനസ്സിലാക്കി പറഞ്ഞു വയ്ക്കാൻ, ഞാനത് ശൂന്യമാണ് എന്നത് ഇവിടെ പറഞ്ഞു വയ്ക്കുകയായിരുന്നു, എഴുതിയും പറഞ്ഞും വെക്കുകയായിരുന്നു. വളരെ ലളിതമാണെന്നുകൂടി ഞാനത് അറിയിച്ചിരുന്നു. അതിന് ആർക്കൊക്കെ എത്രയോ കാലങ്ങൾ വേണ്ടി വന്നു. ആ വളരെ ചെറിയ, എന്നാൽ ആ വളരെ ചെറുതും എന്നാൽ രസകരവും വലുതുമായ ആ കാര്യം ഒന്ന് തിരിച്ചറിയുവാൻ. ഓരോരുത്തരും അത് തുറന്നു പറഞ്ഞപ്പോൾ പിന്നെ പിന്നെ ആളുകൾക്ക് അവരും അത് തുറന്ന് പറയാൻ തുടങ്ങി. ഇപ്പോൾ നിങ്ങൾ നോക്കൂ, ആ യൂട്യൂബ് ചാനലിലെ മുഴുവൻ ഇത്തരം കാര്യങ്ങൾ സ്പിരിച്വാലിറ്റി പറയുന്ന ആളുകളെയാണ്. കാരണം എൻ്റെ ഓരോ വാക്കുകളും ബുദ്ധിയും കഴിവും ഉള്ളവർ അങ്ങനെ എടുത്തു. തെറി വിളിച്ച് നടന്നവർ തെറി തന്നെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ ബുദ്ധിയും കഴിവും ഒക്കെ ഉള്ളവരോ അത് സ്വയം മനസ്സിലാക്കിയെടുത്ത് അത് കണ്ടെത്തി പറഞ്ഞ് അവർ യൂട്യൂബ് ചാനലിലേക്ക് അപ്ലോഡ് ചെയ്യുന്നു. അല്ലെങ്കിൽ അവരത് തിരിച്ചറിഞ്ഞ് നേരിട്ട് എന്നെ കാണാൻ നേരിട്ട് വരുന്നു, നേരിട്ട് കാണുന്നു, എന്നോട് സംസാരിക്കുന്നു. എന്നാൽ അതിനപ്പുറമൊന്നുണ്ട്. വീണ്ടും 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 ഓരോ ഘട്ടമായിട്ട് നിങ്ങൾക്കത് കാട്ടിത്തരും. സ്വാതന്ത്ര്യം, ശൂന്യത, ശ്വാസം, ഹൃദയം, ഹൃദയത്തുടിപ്പുകൾ ഒക്കെ നിങ്ങളെ അറിയിച്ച് തരുമ്പോൾ ആ ഹൃദയത്തുടിപ്പുകൾ നിങ്ങൾ കൈകൊണ്ട് പുറമേ തൻ്റെ നെഞ്ചിൽ അമർത്തി ഇങ്ങനെ തിരിച്ചറിയുമ്പോൾ ഇതായിരുന്നുവോ ഗുരു നാഗ സൈരന്ധ്രി ദേവി എപ്പോഴും പറഞ്ഞു വെച്ചത് എന്ന് തിരിച്ചറിയും. നിങ്ങൾ ശ്വസിക്കുവാൻ പഠിക്കും സ്വതന്ത്രമായി. ആ ശ്വസിക്കുന്നതിന് ആരുടെയും നിർബന്ധിപ്പിക്കൽ വേണ്ട എന്ന് നിങ്ങൾക്ക് തോന്നും. ശ്വസിക്കൂ ശ്വസിക്കൂ എന്ന് നിങ്ങളെ കൊണ്ട് ആരും പറയിപ്പിക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ നിങ്ങൾ ശ്വസിക്കും. അതുപോലെ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ടിക് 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 മേളം, ഒരു ഹരികാരത്തെ പോലെ ആ ശബ്ദം, അതാരും ഇങ്ങനെ ഉണർത്തിത്തരേണ്ട ആവശ്യമില്ല. നിങ്ങൾ സ്വയം ഒന്ന് കൈവച്ച് ഇങ്ങനെ നോക്കിയാൽ മതി. കൈ ഇങ്ങനെ അമർത്തിപ്പിടിച്ച് ഇങ്ങനെ കുറേ നേരം ഇരുന്നാൽ മതി. ഇതൊക്കെ തന്നെ ധ്യാനത്തിൽ ഉൾപ്പെടുന്നതാണ്. നിങ്ങൾ നടക്കുമ്പോൾ, ചിരിക്കുമ്പോൾ, നിൽക്കുമ്പോൾ ഒക്കെയും ഇതൊക്കെ ഞാൻ എത്രയോ തവണ പറഞ്ഞു വെച്ചതാണ്. അപ്പോഴൊക്കെയും എന്നെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുമായിരുന്നു. ആ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നവരൊക്കെ തന്നെ എൻ്റെ മുന്നിൽ വന്ന് എൻ്റെ കാലിൽ തൊട്ട് നമസ്കരിക്കുകയാണ്.
അതിനപ്പുറം മറ്റൊന്നുണ്ട്, ദർശനങ്ങൾ. ആ ദർശനങ്ങൾ, ദർശനം, സ്വപ്ന ദർശനം, അതും കൂടിയാകുമ്പോൾ ഗുരുനാഗ സൈരന്ധ്രി ദേവി എത്രത്തോളം യാഥാർത്ഥ്യങ്ങളായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞു വെച്ചത്, എഴുതി വെച്ചത് എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ സന്ദേശം കേട്ട് കഴിയുമ്പോഴൊക്കെയും മനസ്സിലാക്കാൻ കഴിയും. ദാനധർമ്മം ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ഭക്ഷണം സ്വയം കഴിക്കുക, വെള്ളം കുടിക്കുക, അതൊക്കെ തന്നെ പ്രതിഫലം കൂടാതെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് നിങ്ങളുടെ ശരീരത്തോട് നിങ്ങൾ പണം ചോദിക്കുമോ? ഇല്ല. നിങ്ങൾ ശ്വസിക്കുന്നതിന് നിങ്ങളുടെ മൂക്കിനോട് പണം ചോദിക്കുമോ? ഇല്ല. നിങ്ങൾ മൂക്കിന് വസ്ത്രമിട്ട് കൊടുക്കുമോ? ഇല്ല. നിങ്ങളുടെ ദേഹത്തിന് തന്നെ നിങ്ങൾ വസ്ത്രമിടില്ല. എന്നാൽ പുറത്ത് ആരൊക്കെയോ ഉണ്ട്, നിങ്ങളുടെ അതേ രൂപങ്ങളുണ്ട് എന്ന് തിരിച്ചറിവാകുമ്പോഴാണ് നിങ്ങൾ വസ്ത്രമിടുന്നത്. അല്ലാതെ നിങ്ങൾ വസ്ത്രമിടാറേയില്ല. അതാണ് സത്യം. അത് തന്നെയാണ് സത്യം. ആരൊക്കെയോ നിങ്ങളുടെ ശരീരം കാണുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് നിങ്ങളങ്ങനെ ചെയ്യുന്നത് തന്നെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് വസ്ത്രം വേണ്ട, അല്ലേ? നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ സ്വയം ഒന്ന് പറഞ്ഞു നോക്കൂ. നിങ്ങളങ്ങനെ പറഞ്ഞ് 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 നിങ്ങൾ തന്നെ ഒരു ഗുരുവായി മാറും. പിന്നെ ഞാൻ ഈ പറഞ്ഞതൊക്കെ നിങ്ങളങ്ങോട്ട് പറയാൻ തുടങ്ങും. അപ്പോൾ നിങ്ങളെ പലരും എന്നോട് പറഞ്ഞതുപോലെ നിങ്ങളോടും പലരും തർക്കിക്കാനും വിമർശിക്കാനും കാരണമില്ലാതെ നിങ്ങളെ കൊലപ്പെടുത്താനും വീട്ടിൽ കയറി വെട്ടുമെന്ന് പറയാനും ഒക്കെ ആളുകളുണ്ടാകും. കാരണം നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ അറിവുകളെ മൂടി വയ്ക്കാൻ കഴിയാതെ വരും. നിങ്ങൾ അതുപോലെ തന്നെ ഏതെങ്കിലും മീഡിയയിൽ അല്ലെങ്കിൽ എഴുത്തിൽ അല്ലെങ്കിൽ ഇങ്ങനെ പറയും. ആ പറയാതിരിക്കുമ്പോഴോ നിങ്ങൾക്ക് വീർപ്പുമുട്ടലായിരിക്കും. അറിഞ്ഞ സത്യങ്ങളെ പറയാതിരിക്കുമ്പോൾ വീർപ്പുമുട്ടും. അപ്പോഴും നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ എന്നെ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ എത്തപ്പെടുമെന്ന്. ഇത് തന്നെയാണ് ഞാൻ നേരത്തെയും പറഞ്ഞത്. നിങ്ങളിപ്പോഴല്ല, ഓരോ നിമിഷം എൻ്റെ ഈ വീഡിയോ സന്ദേശം അല്ലെങ്കിൽ ഓഡിയോ സന്ദേശം കേട്ട് കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് പലപ്പോഴും പുനർചിന്തയുണ്ടാകുന്നത്. എനിക്കറിയാം, ഞാനിപ്പോൾ സംസാരിക്കുന്നതൊക്കെയും ഈ യന്ത്രത്തിലാണ്. അതിങ്ങനെ ഒപ്പിയെടുക്കുന്നു. ആ ഒപ്പിയെടുത്ത ഗ്രന്ഥത്തിലെ ആ കേൾവികൾ നിങ്ങൾ പോയി കേൾക്കുന്നു. നിങ്ങൾ കേൾക്കുകയാണ്. നിങ്ങളുടെ കാതുകൾ അത് കേൾക്കുകയാണ്. കാതുകളാണ് കേൾക്കുന്നത്. നിങ്ങളുടെ ശരീരത്തിലെ കാതുകൾ, കാതാണ് കേട്ട് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്കത് എത്തിക്കുന്നത്. എത്തിക്കുന്നത് ആരാണ്? കാതുകളാണ്. അത് നിങ്ങൾക്ക് വേണ്ടുന്നത് മാത്രം, വീണ്ടും ഞാൻ പറയുന്നു, നിങ്ങളുടെ ഹൃദയം കവർന്നതും നിങ്ങൾക്ക് വേണ്ടതും മാത്രം ആ നിങ്ങളുടെ തലച്ചോറ് അവിടെ സേവ് ചെയ്ത് വെക്കുന്നു. നോക്കൂ, അത് എൻ്റെ കുഴപ്പമാണോ? കാരണം നിങ്ങളത് അവിടെ പതിപ്പിച്ച് വെക്കുകയാണ്. ഈ പ്രകൃതിയിൽ നിന്നും പലതരത്തിലുള്ള വർത്തമാനങ്ങൾ, അക്ഷരങ്ങൾ, അക്ഷരങ്ങൾ കോർത്തിണക്കിയ വാക്കുകൾ, അതേപോലെ പല പല ശബ്ദങ്ങൾ ഒക്കെയും കേൾക്കുമ്പോൾ നല്ലതാകട്ടെ ചീത്തയാകട്ടെ നിങ്ങൾക്ക് വേണ്ടുന്നതാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ളതാണ് നിങ്ങൾ അത് മനഃപ്പാഠമാക്കി വയ്ക്കുന്നത്. എനിക്ക് ആവശ്യമുള്ളതല്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മനഃപ്പാഠമാക്കി വെച്ചിട്ട് നിങ്ങൾ എന്നെ കുറ്റം പറയുന്നത് വല്ല കാര്യമുണ്ടോ? അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ്? എനിക്കല്ല, നിങ്ങൾക്ക് തന്നെയാണ്. അപ്പോൾ അടുത്ത നിമിഷം നിങ്ങൾ പറയും, നാഗ പറഞ്ഞതുകൊണ്ടല്ലേ ഞാനത് കേട്ടത് എന്ന്. അപ്പോഴേ നിങ്ങൾ ന്യായീകരിക്കാൻ ശ്രമിക്കും. ഗുരു നാഗ സൈരന്ധ്രി പറഞ്ഞ ആ നിമിഷം പറഞ്ഞത് തീർന്നു, അത് തീരുകയാണ്. ഈ ലോകത്ത് എന്തെല്ലാം ശബ്ദങ്ങൾ, എന്തെല്ലാം മനുഷ്യർ എന്തെല്ലാം പറയുന്നു, അത് തീരുകയാണ്. ആ നിമിഷം തീർന്നു.
നിങ്ങളൊക്കെ തന്നെ എന്തെല്ലാം ഭാഷാപദങ്ങൾ പറയുന്നു. ഞാനത് കേൾക്കുന്നത് പോലുമില്ല. കേട്ടാലും ഒരു കുഞ്ഞു മറുപടി തന്നിട്ട് അത് ആ നിമിഷം കഴിഞ്ഞു. എന്നാൽ നിങ്ങളോ അത് സേവ് ചെയ്ത് വെക്കും. നല്ലതും ചീത്തയും കെട്ടതുമൊക്കെ എന്തിന്? നിങ്ങൾ സ്വയം നിങ്ങളോട് ചോദിക്കണം, അത് സേവ് ചെയ്ത് വെച്ചതുകൊണ്ട് എന്ത് കാര്യം? നിങ്ങളിൽ നിന്നും അത് പോകണമെന്നുണ്ടെങ്കിൽ ഇനി ഒരു ചീത്ത കാര്യമാണെന്ന് കരുതട്ടെ, ആ ചീത്ത നിങ്ങളിൽ നിന്നും പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ജോലി ചെയ്യണം. ആ ജോലി ചെയ്യുമ്പോൾ ആ ജോലി, ആ പ്രവർത്തിക്കുന്ന കാര്യം നിങ്ങളുടെ തലച്ചോറ് സേവ് ചെയ്ത് വെക്കും, അല്ലേ? നിങ്ങൾ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടാത്തത് കൊണ്ടല്ലേ മറ്റുള്ളവർ പറയുന്നതൊക്കെ നിങ്ങളുടെ കാതുകളെ ഇങ്ങനെ പിടിച്ച് കാതുകളിങ്ങനെ സേവ് ചെയ്ത് വെച്ചേക്കുന്നത്, അല്ലേ? അതിന് എന്താ കാരണം? നിങ്ങൾക്ക് വേറെ പണിയില്ലാത്തത് കൊണ്ടാ. നിങ്ങൾക്കൊരു പണിയില്ല, നിങ്ങൾക്ക് വേറെ, നിങ്ങൾ പ്രവർത്തിക്കുന്നില്ല, നിങ്ങൾക്കൊരു ജോലിയും വേലയും കൂലിയൊന്നുമില്ല. നിങ്ങളൊന്ന് പ്രവർത്തിച്ചാട്ടെ, സ്വയം ജീവിക്കാൻ തുടങ്ങിയാട്ടെ, നിങ്ങളും ഓരോ കാര്യങ്ങളും പ്രവർത്തിക്കാനും സ്വയം ജീവിക്കാനും തുടങ്ങും. നിങ്ങളുടേതായിട്ട് ഉള്ള കാര്യങ്ങൾ, നിങ്ങളെവിടെയൊക്കെ പോകുന്നു, വരുന്നു, പറയുന്നു, ആ കാര്യങ്ങൾ നിങ്ങളും ഒന്ന് പറഞ്ഞും പ്രവർത്തിച്ചും ഒക്കെ മുന്നോട്ട് വരൂ. അപ്പോഴറിയാം നിങ്ങൾ ജീവിക്കുന്നു എന്ന്. നിങ്ങൾ സ്വയം പ്രവർത്തിക്കുമ്പോൾ അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കും, ആ ഞാൻ ജീവിക്കാൻ പഠിച്ചിരിക്കുന്നു എന്ന്. അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ പഠിക്കൂ. ജീവിതം എന്താണെന്ന് തിരിച്ചറിയൂ. നിങ്ങൾക്ക് ജോലിയില്ലാത്തത് കൊണ്ടാണ്, നിങ്ങൾ ഒരു പണിയും ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് പലരുടെയും വീഡിയോയുടെ അടിയിൽ പോയി അനാവശ്യ കമൻറ്റുകളൊക്കെ എഴുതുവാൻ തുടങ്ങുന്നത്. ആ അനാവശ്യമായ കമൻറ്റുകൾ എഴുതുന്നതിന് പകരം നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ജോലി ചെയ്യൂ. ആ ജോലി ചെയ്യുമ്പോൾ നിങ്ങളെ ആളുകൾ മാനിക്കും, നിങ്ങളുടെ അടുക്കിലേക്കും ആളുകൾ വരും. എല്ലാവർക്കും അതാണ് താല്പര്യം, എല്ലാവർക്കും താല്പര്യമാണ്.
ഒരു നിങ്ങളുടെ അടുക്കലേക്ക് ആൾ വരണം, ആൾക്കാർ കൂടണം, നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം ഒക്കെയും. അത് എനിക്കെങ്ങനെ മനസ്സിലായി എന്ന് തോന്നിയത്, എൻ്റെ വീഡിയോയുടെ അടിയിലൊക്കെ വന്ന് പലരും പലതും എഴുതി വെക്കും. എന്നിട്ട് അവരുടെ ലൈക്ക് കൂടുന്നെന്ന് അവർ പറയാറുണ്ട്, ദേ നോക്ക്, നീ ചെയ്യുന്നത് തെറ്റാണെന്ന് അറിയണമെങ്കിൽ എൻ്റെ കമൻറ്റിന് കിട്ടുന്ന ലൈക്ക് കണ്ടോ എന്ന്. എനിക്ക് സത്യത്തിൽ ചിരിയാണ് വരുന്നത്. ദേ എന്നേക്കാണ് ആളുകൾ സപ്പോർട്ടുള്ളത്, എനിക്കാണ് സപ്പോർട്ട് എന്നൊക്കെ പറയും. അതായത് ആളുകളെല്ലാം സപ്പോർട്ട് ആഗ്രഹിക്കുന്നു, അവർക്ക് ആരാധകരെ അവരൊക്കെ ആഗ്രഹിക്കുന്നു, അവർക്ക് ആരാധകർ വേണം, സപ്പോർട്ട് വേണം. എന്നിട്ട് അവർ പക്ഷെ അത് അംഗീകരിക്കുകയില്ല. എനിക്കാരെയും ബോധിപ്പിക്കണ്ട, എനിക്കാരെയും വേണ്ട എന്ന് പറയുകയും ചെയ്യും. ഇതൊക്കെ ഒരു മനുഷ്യൻ്റെ മനസ്സിനെ നന്നായി സൂക്ഷ്മമായി തിരിച്ചറിഞ്ഞ ആളായതുകൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് നിങ്ങൾക്കെല്ലാം കമൻറ്റ് കൂടുന്നുണ്ടെ നിങ്ങളുടെ ആ സന്തോഷം, എന്നെ 10 തെറി വിളിക്കുന്നുണ്ടെ ആ തെറിക്ക് കിട്ടുന്ന ലൈക്കിൻ്റെ എണ്ണം കൂടുമ്പോൾ അതിന് കിട്ടുന്ന സന്തോഷം നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, ആ ലൈക്ക് ചെയ്തവരും മനസ്സിലാക്കുന്നില്ല നിങ്ങൾ പറഞ്ഞു വെക്കുന്നതും അനാവശ്യമാണ് എന്ന്. പരസ്യമായി നിങ്ങൾ എഴുതിയും പറഞ്ഞും ഒക്കെ ഇവിടെ ഇരുന്നതും അനാവശ്യങ്ങളാണെന്നും നിങ്ങൾ പറഞ്ഞു വെക്കുന്ന നിങ്ങൾ തിരിച്ചറിയുന്നില്ല. നിങ്ങൾ ഓരോരുത്തരും അവിടെ എഴുതി വെക്കുന്നുണ്ട്, ഗുരു നാഗ സൈരന്ധ്രി ദേവിയെ സപ്പോർട്ടിന് ആളുണ്ട്, അവരെ ഇത്രയും ആരാധിക്കാൻ എന്താണ് കാരണം, അവർ എന്ത് ചെയ്യുന്നു എന്ന്. അതേ സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടിയാലോ? നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത്രയും നിങ്ങളൊരു വാക്ക് എഴുതി വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലൈക്ക് കൂടും. ആ ലൈക്ക് കൂടുന്നുണ്ടെ ഓരോ ലൈക്കിൻ്റെ എണ്ണം കൂടുമ്പോഴും നിങ്ങളത് വല്ലാതെ ആസ്വദിക്കുന്നുണ്ട് അല്ലേ? നിങ്ങൾ ആസ്വദിക്കുന്നുണ്ട്. നാഗ അനാവശ്യം പറയുന്നു എന്ന് പറഞ്ഞ് മറ്റൊരു തരത്തിൽ നിങ്ങളും അതേപോലെ തന്നെ കമൻറ്റിലൂടെ അത് രേഖപ്പെടുത്തുമ്പോൾ, ആ അനാവശ്യങ്ങൾ അവിടെ രേഖപ്പെടുത്തിയിടുമ്പോൾ നിങ്ങൾ പറയുന്നതും അനാവശ്യമാണെന്ന് എന്തുകൊണ്ട് നിങ്ങൾ സ്വയം ചിന്തിക്കുന്നില്ല? പോട്ടെ, എല്ലാം പോട്ടെ, നിങ്ങൾ അനാവശ്യമല്ല പറഞ്ഞിടുന്നത് എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങളുടെ മുഖത്തെ നിങ്ങൾ മറയ്ക്കുന്നത്? അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങൾ ചെയ്തു വെക്കുന്നതൊക്കെ തന്നെയും കൊടും തെറ്റുകളാണെന്ന്. തെറ്റുകൾ തെറ്റുകൾ എന്ന് പറഞ്ഞ് നിങ്ങൾ ചെയ്തു വെക്കുന്നതും കൊടും തെറ്റുകളും ക്രൂരതകളുമാണെന്ന് നിങ്ങൾക്ക് സ്വയം തിരിച്ചറിവുണ്ട് അല്ലേ? എന്തുകൊണ്ട് നല്ലത് ചെയ്യുന്ന പോസിറ്റീവായിട്ട് ഒരാൾ പറഞ്ഞ് എൻ്റെ വീഡിയോയുടെ അടിയിലൊക്കെ ഇടുമ്പോൾ ആ ആൾ എന്തുകൊണ്ട് മുഖം മറയ്ക്കുന്നില്ല? ആ ആളിൻ്റെ ശബ്ദം ഞാൻ എടുത്ത് യൂട്യൂബ് ചാനലിൽ ഇടുമ്പോൾ അവരെന്തുകൊണ്ട് എൻ്റെ ശബ്ദത്തെ ഇടണ്ട എന്ന് പറയുന്നില്ല, ഇട്ടോളൂ എന്നാണ് പറയുന്നത്. എൻ്റെ മുഖത്തെ കാട്ടൂ എന്നാണ് പറയുന്നത്. എൻ്റെ ഒപ്പം ക്യാമറയിൽ വന്ന് നിൽക്കുവാണ് ചെയ്യുന്നത്. കാരണം അവർക്കറിയാം അവർ ചെയ്യുന്നത് വളരെ നല്ല കാര്യങ്ങളാണ് എന്ന്. അവർ ചെയ്യുന്നത് തെറ്റായിട്ടുള്ളതല്ലെന്നും വളരെ നല്ല കാര്യമാണ് ചെയ്യുന്നതെന്നും അവർക്ക് നല്ല തിരിച്ചറിവുണ്ടായതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. എന്നാൽ നെഗറ്റീവ് എഴുതുന്നവരും പറയുന്നവരും നിങ്ങൾ മുഖം മറയ്ക്കുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങൾ ചെയ്യുന്നത് തെറ്റ് തന്നെയാണെന്ന്, അല്ലേ? ഞാൻ പക്ഷേ തെറ്റിൻ്റെ ശരിയുടെ ലോകത്തല്ല. എനിക്കങ്ങനെ ഒരു ലോകം തന്നെയില്ല. കാരണം നിങ്ങൾ എന്തെല്ലാമാണോ തെറ്റുകൾ എഴുതി വെക്കുന്നത് അത് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളത് കാണുവാൻ എന്തിനാണെന്നറിയോ? അടുത്ത നിമിഷം നിങ്ങളുടെ വാക്കുകൾ എത്രയോ ആളുകൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, വായിക്കുന്നുണ്ട് എന്നറിയുവാൻ. നിങ്ങളുടെ ആ അന്തസത്ത അല്ലെങ്കിൽ ആ സത്തായ ആ നിങ്ങളുടെ ഉള്ളുകളിലേക്ക് ഇറങ്ങി ഇറങ്ങി ചെല്ലുമ്പോൾ അത് നിങ്ങൾക്ക് തിരിച്ചറിവാകുമ്പോഴാണ് നിങ്ങളായി എഴുതിയും പറഞ്ഞും ഒക്കെ വെച്ചത് എത്രയോ ദുഷ്കരമാണെന്നും ഒക്കെ നിങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും അതവിടെ കിടക്കണ്ട, എടുത്ത് കളയാമെന്ന്. പക്ഷെ ഞാനെടുത്ത് കളയില്ല, ഞാൻ അവിടെ തന്നെ ഇട്ടേക്കും. ഞാൻ എന്തു പറയുന്നതാകട്ടെ അതെൻ്റെ ചാനലിൽ ഞാനിടും, അത് അവിടെ തന്നെ കിടക്കും. പഴയ വീഡിയോസുകളൊക്കെ കണ്ടില്ലേ, അത് അവിടെ തന്നെയാണ് കിടക്കുന്നത്. ആ വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോഴും മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്. പഴയ വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോഴും മൂവ് ആയിക്കൊണ്ടേയിരിക്കുന്നത്. അതെന്താ നിങ്ങൾ തിരിച്ചറിയുന്നില്ല? അവയെ എടുത്തു കളയേണ്ട കാര്യമില്ല. ഇനി വീഡിയോ ദൃശ്യങ്ങളിൽ നിന്നും വെളിയിലാകട്ടെ, ഞാൻ എന്ത് പറയുന്നതാകട്ടെ, ഇവിടെ ആളുകൾ വരുമ്പോൾ ഞാൻ പല കാര്യങ്ങളും പറയും.
പറഞ്ഞത് എനിക്ക് എടുത്തു കളയാൻ പറ്റില്ല, പറഞ്ഞു വെച്ചതല്ലേ, അതെങ്ങനെ കളയാൻ പറ്റും? ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞും കേട്ടും അറിഞ്ഞൊക്കെ വരുമ്പോൾ വളരെ രസകരമാണ്. അപ്പോൾ ഞാൻ പറയുന്നു, നിങ്ങൾ ശ്വസിക്കുക, നിങ്ങളുടെ ഹൃദയം തൊട്ടു നോക്കുക. അവിടെ നിങ്ങൾ സേവനം ചെയ്യുകയാണ്. സേവനം ചെയ്യുക, പ്രതിഫലം കൂടാതെ സേവനം ചെയ്യുക. കഴിക്കുക, കഴിക്കുന്നത് തന്നെ നിങ്ങളുടെ ശരീരത്തിലേക്ക്, നിങ്ങളുടെ ആമാശയത്തിലേക്ക് ഭക്ഷണം എത്തിക്കുന്നത് തന്നെ ഒരു സേവനമാണ്. നിങ്ങൾ ഭക്ഷണം ചവച്ചരച്ച് കഴിക്കുന്നത് തന്നെ സേവനമാണ്. അതാണ് ദാനധർമ്മം. യഥാർത്ഥ ദാനധർമ്മം അവിടെയാണ് നടക്കുന്നത്. ഭക്ഷണം കഴിക്കുക, കഴിപ്പിക്കുക. ഇനി പുറത്ത് ഭൗതിക തലത്തിൽ, ഭൗതിക തലവും ആത്മീയ തലവും എല്ലാം ഒന്നുപോലെ പെട്ടുകിടക്കുന്നു, പിണങ്ങിക്കിടക്കുന്നു. അപ്പോൾ ഭൗതിക തലത്തിലേക്ക് നോക്കുമ്പോഴും നിങ്ങൾക്ക് അവിടെ സേവനം ചെയ്യേണ്ടി വരുന്നു. നിങ്ങളുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ മാത്രമല്ല, പുറത്തും നിങ്ങൾക്ക് സേവനം ചെയ്യേണ്ടി വരുന്നു. അതായത് ഇത്തരം വാക്കുകളെ, നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഊറി ഊറി വരുന്ന വാക്കുകളെ നിങ്ങൾ പകർന്നിട്ടുകൊണ്ടേയിരിക്കുക. ഞാൻ കണ്ടില്ലേ, പകർന്നിട്ടുകൊണ്ടേയിരിക്കുന്നു. ഞാനിവിടെ എന്തെല്ലാമാണോ ചെയ്യുന്നത് അതൊക്കെ തന്നെ ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. രാവിലെ എണീറ്റു ഇത്തരം വാക്കുകളെ ഞാൻ സേവനമാണ് ചെയ്യുന്നത്. സേവനം ചെയ്യുകയാണ്, ഫലമൊന്നും പ്രതീക്ഷിക്കാതെ സേവനം ചെയ്യുന്നു. ഇനി ചിത്രം വരയ്ക്കുന്നു, ശില്പമുണ്ടാക്കുന്നു. അതുപോലെ ഭക്ഷണം പ്രതിഫലം കൂടാതെ ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ ആ പ്രതിഫലം കൂടാതെ നമ്മൾ കഴിക്കുന്നതും കുടിക്കുന്നതും ഒക്കെ നമ്മുടെ ആരോഗ്യമായി തീരുന്നു. എത്ര മനോഹരമാണെന്നറിയാമോ കാവ്യങ്ങളിലേക്ക് കാവ്യങ്ങൾ രചിക്കുവാൻ. ഇതൊരു രചനയാണ് എൻ്റെ ഈ പറച്ചിലുകൾ തന്നെ. ഇത് കേൾക്കുന്ന നിങ്ങൾക്കും ഇതൊരു സുഖമാണ് അല്ലേ? എത്രയോ ആളുകൾ പറയുന്നുണ്ടെന്നറിയോ, നാഗയുടെ വീഡിയോ ദൃശ്യങ്ങളാകട്ടെ വോയിസ് സന്ദേശങ്ങളാകട്ടെ എത്ര മനോഹരമാണ് എന്ന്. ഒരു ദിവസം വോയിസ് സന്ദേശം അയച്ചില്ലെങ്കിൽ പറയും, നാഗ ഒരു വോയിസ് സന്ദേശം അയച്ചിടൂ. അതിനു വരെ എനിക്ക് അവർ അറിഞ്ഞ് പ്രതിഫലം തരുന്നു.
ഞാൻ ഗൂഗിൾ പേ നോക്കുമ്പോൾ അറിഞ്ഞാണ് ഓരോരുത്തരും തരുന്ന വീഡിയോകൾ കണ്ടും കേട്ടും വായിച്ചും ലോകമെങ്ങുമുള്ളവർ. അതെ, അറിഞ്ഞ് ചെയ്യുക. നിങ്ങൾ അറിഞ്ഞ് ചെയ്യുമ്പോൾ മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്ക് അറിഞ്ഞ് കിട്ടും, എന്നിൽ നിന്നും അറിഞ്ഞ് കിട്ടും. സേവനം അതാണ്. നിങ്ങൾ കോടീശ്വരന്മാരാകണമോ കോടീശ്വരികളാകണമോ? പ്രതിഫലം കൂടാതെ ചെയ്യുക. എനിക്കാരെങ്കിലും ഇങ്ങോട്ട് പണം തരുമെന്ന് കരുതിയല്ല ഞാൻ എല്ലാവർക്കും തന്നെ പണം ദാനധർമ്മം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം തന്നെ എനിക്ക് പലയിടത്തു നിന്നുമായി പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. ഭക്ഷണം കൊടുക്കുന്നതാകട്ടെ അതേപോലെ എനിക്ക് പലയിടത്തു നിന്നും ആഹാരം കിട്ടിക്കൊണ്ടേയിരിക്കുന്നത്. അതിനി ആഹാരം വെന്തതാകട്ടെ വേവാത്തതാകട്ടെ എല്ലാം എല്ലാം ഇവിടെ ഓരോരുത്തർ വരുമ്പോഴും ഓരോ പൊതിക്കെട്ടുകളുമായിട്ടാണ് വരുന്നത്. പഴവർഗ്ഗങ്ങളും പലഹാരങ്ങളും ധാന്യങ്ങളും ഒക്കെയായിട്ട്. എന്തുകൊണ്ടായിരിക്കും? നമ്മൾ സേവനം ചെയ്യണം, പ്രതിഫലമില്ലാതെ ഓരോരുത്തർക്കും കൊടുത്തുകൊണ്ടേയിരിക്കണം. നമ്മുടെ ഉള്ളിലേക്ക് മാത്രമല്ല പുറത്തേക്കും അത് കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമുക്ക് പലയിടത്തു നിന്നും ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. വസ്ത്രം, പണം ഒക്കെയും. ആരാധകർ നമ്മളെ ബഹുമാനിക്കാനും ഇഷ്ടപ്പെടുവാനും ഒക്കെയും ആരാധകരുണ്ടാകും. ഇപ്പോൾ തന്നെ നിങ്ങൾ നോക്കൂ, എത്രത്തോളം ആരാധകരാണ് എനിക്കുള്ളത്. ഇനിയിപ്പോൾ എന്നെ ചീത്ത വിളിക്കുന്നവരാകട്ടെ, അവരും കുറച്ച് കഴിയുമ്പോൾ എൻ്റെ ആരാധകരാവുകയാണ്. അവർക്ക് മറ്റെങ്ങും ചീത്ത വിളിച്ച് പോകാനൊരിടവില്ല. അവരവിടെ കിടന്ന ഭ്രാന്ത് പിടിച്ചതുപോലെ ചീത്ത വിളിച്ച് അവിടെ കിടക്കുകയാണ്. ഇനി നല്ലത് പറയുന്നതാകട്ടെ, അവർക്ക് മറ്റൊരു ഇടവില്ല. അവരങ്ങനെ തന്നെ ജീവിക്കുകയാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ ഓരോ വീഡിയോയുടെയൊക്കെ അടിയിൽ പോയി ആളുകൾ തെറി എഴുതി വെക്കുന്നത്? ആ വീഡിയോയുടെ അടിയിലെല്ലാം എത്രയോ വർഷങ്ങൾ കൊണ്ട് ആളുകൾ അതേ തെറികൾ എഴുതി വെക്കുന്നു. അവർക്കൊരു മാറ്റമില്ല. എന്നാൽ ആ വീഡിയോ ഇടുന്നവർക്കോ അവർ അങ്ങനെ തന്നെ ജീവിക്കുന്നു. നല്ലതെഴുതിയാലും പന്നിലെഴുതിയാലും അവരങ്ങനെ എത്രത്തോളം അവർ ജീവിക്കുന്നുവോ അത്രത്തോളം ജീവിക്കുന്നു. എന്നാൽ ആ തെറി എഴുതുന്നവർക്ക് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകുമോ? ഇല്ല. അവരങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കുന്നു. മറ്റ് ആളുകൾ അങ്ങനെ പറഞ്ഞുകൊണ്ടും എഴുതിക്കൊണ്ടും ഒക്കെയും വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കുന്നു. അവർ ചലിച്ചുകൊണ്ടേയിരിക്കുന്നു.
തെറികൾ എഴുതിയിടുന്നവരോ വീണ്ടും അവർക്കൊന്ന് ബോധോദയമുണ്ടായി അതിൽ നിന്നും മാറ്റിപ്പിടിക്കുന്നു. പിന്നെ പോസിറ്റീവ് എഴുതാൻ തുടങ്ങുന്നു. ഇത് തന്നെയാണ് നിങ്ങളെല്ലാവരും ചെയ്യുന്നത്. ആദ്യം നിങ്ങൾ നെഗറ്റീവ് എഴുതും, പിന്നെ നിങ്ങൾ പോസിറ്റീവ് എഴുതും. ആദ്യം ഒരാളെ കുറിച്ച് നിങ്ങൾ ചീത്ത പറയും, പിന്നീട് നിങ്ങൾ നല്ലത് പറയും. എല്ലാം പറയുന്നത് നിങ്ങൾ തന്നെയാണ്. ഞാൻ അങ്ങനെ തന്നെ പോയിക്കൊണ്ടേയിരിക്കുന്നു. യാഥാർത്ഥ്യങ്ങൾ അത് തിരിച്ചറിയണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ നോക്കുക, ജീവനെ നോക്കുക. അപ്പോൾ എല്ലാവരും ഐശ്വര്യമായിട്ട് ദാനധർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. ഇന്നത്തെ ദാനധർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. ബാങ്കിലേക്ക് ദാനധർമ്മം ചെയ്യുക, ദാനധർമ്മം ചെയ്യുക, ദാനധർമ്മം ചെയ്യുക. വസ്ത്രങ്ങൾ ദാനധർമ്മം ചെയ്യുക, ഭക്ഷണം ദാനധർമ്മം ചെയ്യുക. പലർക്കായിട്ടും കൊടുക്കുക. എനിക്കും തരിക. നിങ്ങൾക്ക് ആർക്കൊക്കെയാണോ കൊടുക്കേണ്ടത് അവർക്കും കൊടുക്കുക, എനിക്കും കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കോടീശ്വരന്മാരാകും, കോടീശ്വരികളാകും. നോക്കിക്കോളൂ, എൻ്റെ വാക്കുകളാണ്. ഞാൻ കോടീശ്വരിയായത് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ തൊട്ടടുത്ത് വരണം നിങ്ങൾ. എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് നേരായ വണ്ണം പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതിനേക്കാൾ നിങ്ങൾ വളരെ അത്ഭുതകരമായിട്ടുള്ള പലതും ഇവിടെ നിന്നും കാണും, കേൾക്കും. കുറച്ചു നേരം മൊബൈൽ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇവിടെ വന്നിട്ട് ഓരോ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കുക, എല്ലാം ചോദിച്ച് തിരിച്ചറിയുക. ഓക്കെ, നന്ദി, നമസ്കാരം.